കുന്നുകര പഞ്ചായത്തിലെ ചാലാക്ക ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ മന്ത്രി പി രാജീവ് എത്തി. 15-ഓളം കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്.
കുന്നുകര പഞ്ചായത്തിലെ ചാലാക്ക ഗവൺമെന്റ് LP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് മന്ത്രി പി രാജീവ് എത്തിയത്. ശനിയാഴ്ച രാത്രി 8:30-യോടുകൂടിയാണ് മന്ത്രി ക്യാമ്പിലെത്തിയത്. CPIM local secretary VK അനിലും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ക്യാമ്പിലുണ്ടായ വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബുവിനോടും ദുരിതബാധിതരോടും മന്ത്രി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ക്യാമ്പിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
പഞ്ചായത്തും വില്ലേജ് ഓഫീസറും റവന്യൂ സംവിധാനവുമായി ചേർന്ന് എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യാമ്പിൽ, നമ്മുടെ ചാലാക്ക സ്കൂളിലെ ക്യാമ്പിലാണ് കുടുംബങ്ങളുള്ളത്. വയലുകര സ്കൂളിൽ ഒരു കുടുംബമാണുള്ളത്. ഇപ്പോൾ വെള്ളം ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.